വൈദ്യുത ലൈനിൽ നിന്ന് ഷോക്കേറ്റ് അകാലത്തിൽ പൊലിഞ്ഞുപോയ തേവലക്കര സ്കൂളിലെ മിഥുന് ആദരവ് അർപ്പിച്ച് ഒരുക്കിയ സ്വാതന്ത്ര്യദിന നൃത്തശില്പം ശ്രദ്ധ നേടുന്നു. തിരുവനന്തപുരം പോത്തൻകോട് ഗവൺമെന്റ് UP സ്കൂളിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് നൃത്തശില്പം ഒരുക്കിയിരിക്കുന്നത്.
നമസ്കാരം, ഞാൻ രചന. ഗവൺമെന്റ് UPS Pothencode സ്കൂളിലെ 7ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. അകാലത്തിൽ പൊലിഞ്ഞുപോയ തേവലക്കര സ്കൂളിലെ മിഥുൻ എന്ന കൂട്ടുകാരന്റെ ഓർമ്മയ്ക്കായി സ്വാതന്ത്ര്യദിനത്തിൽ ഞങ്ങൾ ഒരുക്കുന്ന ഒരു നൃത്തശില്പം.
പോത്തൻകോട് ഗവൺമെന്റ് UP സ്കൂളിലെ 150-ലധികം വിദ്യാർത്ഥികളും അധ്യാപകരും PTA അംഗങ്ങളുമാണ് നൃത്തശില്പത്തിന്റെ ഭാഗമായത്. പരമ്പരാഗത കലാരൂപങ്ങളെയും അകമ്പടിയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊല്ലം തേവലക്കര സ്കൂളിൽ ലൈൻ കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച മിഥുനാണ് നൃത്തം ശില്പം സമർപ്പിച്ചിരിക്കുന്നത്. മിഥുന് സംഭവിച്ച പോലൊരു ദുരന്തം മറ്റാർക്കും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയോടെ ഈ കലോപഹാരം ഒരുക്കിയിരിക്കുന്നതെന്ന് പ്രധാന അധ്യാപിക ഷഫീന പറഞ്ഞു.
150ഓളം കുഞ്ഞുങ്ങൾ അണിനിരക്കുന്ന ഈ നൃത്തശില്പം ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇനി ഒരിക്കലും ഇതുപോലുള്ള ദുരന്തങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയോടെ ഇത് നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. സ്കൂൾ സമയം കഴിഞ്ഞും അവധി ദിവസങ്ങളിലുമായിട്ടാണ് കുഞ്ഞുങ്ങൾ ഈ നൃത്തശില്പം ഒരുക്കുന്നതിനായി സമയം കണ്ടെത്തിയത്.
പ്രിയദാസാണ് നൃത്തശില്പത്തിന്റെ സംവിധാനം.
ഈ ഒരു നൃത്താവിഷ്കാരം ഒരുക്കാൻ അവസരമൊരുക്കി തന്ന സ്കൂൾ HM-നും അതുപോലെ ടീച്ചേഴ്സിനും പിന്നെ എന്നോടൊപ്പം സഹകരിച്ച എല്ലാ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു.
നൃത്ത അധ്യാപിക കൂടിയായ സ്വപ്നയുടെ നേതൃത്വത്തിൽ PTA ഭാരവാഹികളും അധ്യാപകരും ചേർന്നാണ് 4 ദിവസം കൊണ്ട് നൃത്തം ചിട്ടപ്പെടുത്തിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് TR Anil, panchayat അംഗം അനിതകുമാരി തുടങ്ങിയവരും നൃത്തശില്പത്തിൽ എത്തുന്നുണ്ട്. Keralavision News, Thiruvananthapuram.